ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ പ്രകാശൻ ICUവിൽ കിടക്കുകയാണ്. നമ്മുടെ കല്യാണിയും കാദംബരിയും കാർത്തികയും പ്രകാശിന്റെ തൊട്ടടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവരിങ്ങനെ നിന്ന് ഇരിക്കുന്ന സമയത്ത് കല്യാണി ഇങ്ങനെ പറയും, മാസ്കൊക്കെ വെച്ചിട്ടാണ് കല്യാണി സംസാരിക്കുന്നത്. പ്രകാശിന് ബോധം വന്നിട്ടില്ല കേട്ടോ. കല്യാണി പറയുന്നുണ്ട്, ഞാൻ അവസാനമായിട്ട് കണ്ടപ്പോൾ അമ്പലത്തിൽ രാമായണം വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, പാവം നമ്മുടെ അച്ഛൻ എന്ന് കല്യാണി പറയാണ്. അത് കേട്ട് കാദംബരി പറയണം, അത്ര വലിയ പാവമൊന്നുമില്ല കല്യാണി, ചെറുപ്പത്തിൽ നിനക്ക് ഓർമ്മയുണ്ടോ രാമായണ മാസത്തിൽ നീ രാമായണം വായിക്കണ സമയത്ത് അച്ഛൻ നിന്നെ കൊണ്ട് ആ രാമായണത്തിന്റെ ബുക്ക് മടക്കി വെപ്പിച്ച് നിന്നെ എഴുന്നേൽപ്പിച്ച് വിടുമായിരുന്നു, കത്തിച്ചിരിക്കുന്ന നിലവിളക്ക് ഊതിക്കിടത്തുമായിരുന്നു. അതിന്റെയൊക്കെ തിരിച്ചടി അച്ഛനെ കിട്ടിക്കൊണ്ടിരിക്കണത്. ചേച്ചി ഈ സമയത്ത് ഇങ്ങനെയൊന്നും പറയണ്ട ചേച്ചി എന്ന് പറയാണ്. ശേഷം അവർ മൂന്ന് പേരും അവിടെ നിന്ന് ഇറങ്ങി പുറത്തേക്ക് പോകുക കേട്ടോ. പിന്നീട് കാണിക്കണത് നമ്മുടെ ദീപേനെയും അതുപോലെ തന്നെ രൂപേനെയാണ്. ദീപേനെ കാണാൻ വേണ്ടി രൂപ വന്നിരിക്കുകയാണ്. രൂപ പറയുന്നുണ്ട്, പ്രകാശിനെ പൂർണ്ണമായിട്ട് ദീപ സ്വീകരിക്കണമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ അയാൾ ചെയ്ത നല്ലതൊക്കെ ഇനിയെങ്കിലും രൂപ മനസ്സിലായിക്കൂടെ? നോക്ക്, അയാളില്ലായിരുന്നെങ്കിൽ ഞാനും എൻ്റെ ഭർത്താവും ഇന്ന് ജീവനോടെ ഉണ്ടാവില്ലായിരുന്നു. ദീപ അതിനെക്കുറിച്ച് ആലോചിച്ചെന്ന് പറയുമ്പോഴേക്കും ദീപ പറയണ്ടേ, എനിക്കെല്ലാം അറിയാൻ കിരണ്ട അമ്മേ, പക്ഷേ അയാളുടെ മാറ്റം എനിക്ക് പൂർണ്ണമായിട്ടും അംഗീകരിക്കാൻ പറ്റുന്നില്ല. ജയിലിൽ അയാളുടെ മോൻ കിടക്കുന്നുണ്ടല്ലോ, അവൻ തിരിച്ചു വന്നാൽ മാറാവുന്നതേ ഉള്ളൂ അയാളുടെ ഈ മാറ്റം. മോൻ വന്ന് രണ്ട് വർത്താനം പറഞ്ഞ് കെട്ടിപ്പിടിച്ചാൽ അയാളുടെ സ്വഭാവം മാറും, എനിക്കതിൽ പൂർണ്ണ വിശ്വാസമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അയാളുടെ അടുക്കാത്തത് എന്ന് ദീപ പറയുമ്പോഴേക്കും രൂപ പറയുന്നുണ്ട്, അതെനിക്ക് മനസ്സിലായി, അയാളുടെ പൂർണ്ണമായിട്ട് അടുക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, പക്ഷേ അയാൾക്ക് വയ്യാത്തൊരവസ്ഥയിലൊക്കെ നമ്മൾ കൂടെ ഉണ്ടാവുന്നതൊക്കെ നല്ലൊരു കാര്യമാണ്, നാളൊരു സമയത്ത് നമ്മൾ വിഷമിച്ചിട്ട് കാര്യമില്ലല്ലോ എന്നിങ്ങനെ പറയണം. അതിനുശേഷം രൂപ പറയുന്നുണ്ട്, നോക്ക്, പ്രകാശിന്റെ അമ്മ, അയാളുടെ അമ്മ മാറുമെന്ന് നമ്മൾ എപ്പോഴെങ്കിലും വിചാരിച്ചോ? പക്ഷെ അമ്മ മാറിയല്ലോ, പിന്നെ മോനെ മാറാൻ പറ്റില്ലേ എന്ന് ചോദിക്കുകയാണ്. ദീപ പറയുന്നുണ്ട്, ശരിയാ അമ്മ മാറി, പക്ഷെ അമ്മ മാറിയപ്പോൾ എനിക്കൊരു വിശ്വാസമുണ്ട് അമ്മ പൂർണ്ണമായിട്ട് മാറിയെന്ന്. പക്ഷെ ഇയാളുടെ കാര്യത്തിൽ എനിക്കത് തോന്നണില്ല കിരണിന്റെ അമ്മേ, അതുകൊണ്ട് എനിക്ക് അയാളെ കാണാൻ പോലും പോവാൻ തോന്നാത്തത് എന്ന് പറയാണ്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കെ തന്നെ കിരൺ അങ്ങോട്ടേക്ക് വരും കേട്ടോ. അതേ കിരൺ മോനും കല്യാണി എത്തിയല്ലോ എന്ന് രൂപ പറയാണ്. അങ്ങനെ ഡോറ് തുറന്നിട്ട് കിരൺ മാത്രമേ പുറത്തേക്ക് ഇറങ്ങുന്നുള്ളൂ. എന്നിട്ട് കിരൺ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. പ്രകാശിനെ കുറിച്ച് എന്തെങ്കിലും അറിവ് കിട്ടിയോ കിരണെ എന്ന് ചോദിക്കുകയാണ് രൂപ. ആ സമയത്ത് കിരൺ പറയുന്നുണ്ട്, ഞങ്ങൾ പോയപ്പോഴേക്കും പ്രകാശൻ ആകെ ഒരു അവശനായിട്ടിരിക്കുകയായിരുന്നു, നല്ല പൊള്ളുന്ന ചൂടുണ്ടായിരുന്നു. ഞാനും കല്യാണിയും കൂടി അപ്പോൾ തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ICUയിൽ അഡ്മിറ്റാണിപ്പോ, ഇപ്പൊ ICUയിലാണ്, വല്ലാത്തൊരു അവസ്ഥയിലാണ്, ഗുരുതരാവസ്ഥയിലാണ് ഡോക്ടർ പറഞ്ഞത്, കുറച്ച് സീരിയസ് ആണ്, ന്യൂമോണിയ ബാധിച്ചിരിക്കുക, നന്നായിട്ട് കഫക്കെട്ടുണ്ട്, കഫമാണെങ്കിൽ ഹൃദയത്തിൽ നല്ല രീതിയിൽ തന്നെ ഉണ്ടെന്നാണ് ഡോക്ടർ പറഞ്ഞത്, ഇപ്പോൾ നല്ല ഇൻഫെക്ഷനും ഉണ്ടെന്നൊക്കെ പറയണം. അപ്പോഴേക്കും രൂപ പറയണ്ടേ, ഞാനിപ്പോ പ്രകാശിന്റെ കാര്യം ദീപയെടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, നമ്മൾ മനുഷ്യരല്ലേ, ഈ ആപത്ത് ഘട്ടത്തിലൊക്കെ മനുഷ്യരിൽ ഇങ്ങനെ ഇത് പകയും വിദ്വേഷവും വെച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ലല്ലോ. അമ്മ പറഞ്ഞ ശരിയാണ്, അയാളുടെ അവസ്ഥ കണ്ട പാവം തോന്നും. കല്യാണി ഇന്ന് ഓഫീസിലാകെ ഡെസ്പായിരുന്നു, അവൾക്ക് വർക്ക് പോലും മര്യാദയ്ക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ചോദിച്ചപ്പോൾ അച്ഛൻ്റെ കാര്യം അവൾ പറഞ്ഞത്. പിന്നീടാണ് പ്രകാശ ഫോൺ വിളിച്ചത്, അതാ പിന്നെ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയത്. അവൾക്ക് അപ്പോൾ തന്നെ മനസ്സിലായി അവളുടെ അച്ഛനെന്തോ ആപത്ത് സംഭവിച്ചു എന്ന്. ഇപ്പൊ മൂന്ന് പെമ്മക്കളും അച്ഛൻ്റെ കൂടെ ഹോസ്പിറ്റലിൽ തന്നെയുണ്ട് എന്ന് പറയാണ്.
അല്ല, അമ്മക്ക് കാണണമെന്നില്ലേ അയാളെ എന്ന് കിരൺ ചോദിക്കുകയാണ്. ദീപ പറയണ്ടേ, എനിക്ക് കാണാൻ തോന്നുന്നില്ല മോനെ അയാളെ. അയാൾ ചെയ്ത ക്രൂരതകളൊക്കെ എന്റെ മനസ്സിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അവസാനം അയാളെ കോടതി വെച്ചിട്ട് എന്നെ വളരെ മോശമായിട്ടാണ് സംസാരിച്ചത്. അതൊന്നും എനിക്ക് മറക്കാൻ പറ്റുന്നില്ല. ശരിയാമ്മേ, ഞങ്ങൾക്കും അതൊന്നും മറക്കാൻ പറ്റില്ല. പക്ഷെ നാളൊരു സമയത്ത് അയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ അയ്യോ അന്ന് കണ്ടാൽ മതിയായിരുന്നു ആലോചിച്ചിട്ട് കാര്യമില്ലല്ലോ. അമ്മക്കറിയാവോ, ഇന്ന് ഞാനും കല്യാണിയും അയാളുടെ വീട്ടിൽ പോയില്ലായിരുന്നെങ്കിൽ അയാളെ ചിലപ്പോൾ നമുക്ക് ജീവനോടെ കാണാൻ പറ്റില്ലായിരുന്നു. ഈ സമയം കൊണ്ട് അയാൾ മരിച്ചിട്ടുണ്ടാവുമായിരുന്നു. കറക്റ്റ് സമയത്ത് പോയത് കൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടത്. ഡോക്ടർ പറഞ്ഞത് അങ്ങനെ തന്നെയാണ് എന്ന് പറയണം. എന്തായാലും 3 പെൺമക്കളും അയാളുടെ കൂടെ തന്നെ ഉണ്ടല്ലോ. അയാളൊന്ന് ഓക്കെ ആവട്ടെ, നോക്കാം. എന്തായാലും സംസാരിക്കാൻ പാടില്ലെന്നൊക്കെയാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് വിക്രത്തിനെ, ഗംഗപ്രസാദിനെ, രാഹുലിനെയാണ്. അവർ ജയിലിൽ ഇങ്ങനെ 3 പേരോട് ഒരുമിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ ഗംഗപ്രസാദ് പറയണ്ടേ, എടാ വിക്രമേ, നിനക്ക് പരോള് കിട്ടണത് ഓണത്തിന് മുമ്പ് പരോള് കിട്ടുമല്ലോ എന്ന് ചോദിക്കുമ്പോ ആ കിട്ടും, എന്തിനാ പോണത്, ഓണം ആഘോഷിക്കാനൊന്നും അവിടെ ആരുമില്ല, പിന്നുള്ളത് ആകെ അച്ഛൻ മാത്രമാണ് എന്ന് പറയുമ്പോൾ രാഹുൽ പറയണ്ട, എടാ നിന്റെ അച്ഛനെ പൂർണ്ണമായിട്ട് നീ വിശ്വസിക്കേണ്ട, ഞാൻ പറഞ്ഞല്ലോ എന്നെ അയാളാണ് ചതിച്ചത്. ഞാൻ രൂപേനെ ചന്ദ്രസേനെ ഇല്ലാതാക്കാൻ പോയപ്പോ അവനാ എന്നെ ചതിച്ചത്. അങ്കിളെ അത് പൂർണ്ണമായിട്ട് ഞാൻ വിശ്വസിക്കില്ല. അച്ഛൻ എന്നെ പൂർണ്ണമായിട്ട് തള്ളിക്കളയാൻ പറ്റില്ല. അച്ഛന്റെ മനസ്സിൽ പക നന്നായിട്ടുണ്ട്, എനിക്കറിയാം എന്റെ അച്ഛനാ എന്ന് വിക്രം പറയുമ്പോഴേക്കും ഗംഗപ്രസാദ് പറയണ്ടേ, എടാ നീ പൂർണ്ണമായിട്ട് അയാളെ വിശ്വസിക്കണ്ട, അങ്കിള് പറഞ്ഞാൽ എന്തോ കാര്യമൊക്കെ ഉണ്ടെന്നാ എനിക്ക് തോന്നണത്. എന്തായാലും അച്ഛന്റെ കാര്യത്തിൽ എനിക്ക് അങ്ങനത്തെ ഒരു സംശയമില്ല. എന്നെ കാണുമ്പോൾ അച്ഛൻ പഴയ പോലെ തന്നെയാവും, അച്ഛൻ ഒരിക്കലും മാറാൻ പറ്റില്ല. കാരണം അച്ഛന്റെ ജീവൻ ഞാനാണ്, എനിക്ക് വേണ്ടി അച്ഛൻ ജീവിക്കണത്. ഈ പൊക്കിൾ കൊടി ബന്ധം എന്നൊക്കെ പറയില്ലേ അമ്മയും മക്കളും തമ്മിൽ, അതിനേക്കാൾ അപ്പുറത്തെ ബന്ധമാണ് ഞാനും അച്ഛനും തമ്മിൽ എന്നൊക്കെ പറയാണ്. ഗംഗപ്രസാദിനെ നോക്കിയിട്ട് രാഹുൽ പറയണ്ടേടാ ഇത് നീ കണ്ടോ, ഗംഗപ്രസാദ് തമിഴ്നാട്ടിലൊക്കെ ഇളക്കി വിറപ്പിച്ച ഗുണ്ടയാ, പക്ഷെ ഇവിടെ വന്നിട്ട് കണ്ടില്ലേ, അതാ കിരണിടത്തും സേനടുത്തും കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ സൂക്ഷിക്കണം എന്ന് വിക്രത്തിനോട് രാഹുൽ പറയാ. വിക്രം പറയുന്നുണ്ട്, എന്തായാലും ഈ പ്രാവശ്യം ഞാൻ പരോളിന് ഇറങ്ങുകയാണെങ്കിൽ ആ കാർത്തിക കല്യാണി ഇവർ രണ്ടുപേരും ഇല്ലാതാക്കിയിരിക്കും. രണ്ടുപേരുടെയും ബലിച്ചോറ് തിന്നിട്ടേ ഞാൻ ഇങ്ങോട്ടേക്ക് വരുള്ളൂ. രണ്ടുപേരും ഞാൻ ഇല്ലാതാക്കിയിരിക്കും. അതിനെ വേണ്ടിയിട്ട് ഞാൻ പരോളിനെ പോണത്. നിങ്ങൾ നോക്കിക്കോ. എന്തായാലും ഈ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പറ്റിയ അബദ്ധങ്ങളൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. അതൊക്കെ മെയിൻ്റെനൻസ് ചെയ്തിട്ടേ ഞാൻ ഇനി അടുത്ത പ്രാവശ്യം ട്രൈ ചെയ്യത്തുള്ളൂ എന്നൊക്കെ പറയണം. രാഹുൽ പറയണ്ടേ, എടാ നീ എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും ഞാനൊരു കാര്യം നിന്നോട് പറയാം. നോക്ക്, നമ്മൾ ഒരുപാട് അബദ്ധം നമുക്ക് പറ്റിയിട്ടുണ്ട്. അവരെ എപ്പോഴും ജയിച്ചുകൊണ്ടിരിക്കണത്. എൻ്റെ അങ്ങളെ അങ്ങനെ ഒരാൾ മാത്രം ജയിച്ചുകൊണ്ടിരിക്കില്ല കേട്ടോ. അവർക്കും ഒരു അടിയൊക്കെ കിട്ടും, അവരും താഴ്ചയിലേക്ക് പോകും. അങ്ങനെയാ മനുഷ്യന്റെ ജീവിതം. എന്തായാലും അവർ രണ്ടുപേരും ഞാൻ ഇല്ലാതാക്കിയിരിക്കും, അങ്കിള് നോക്കിക്കോ എന്നൊക്കെ പറയണം. പിന്നീട് കാണിക്കണത് സരയുവിനെ ആട്ടോ. സരയു മുറ്റത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും കിരൺ കുഞ്ഞിനെ കൊഞ്ചിച്ചുകൊണ്ടിരിക്കുന്നതാണ് കാണുന്നത്. അത് കാണുമ്പോൾ സരയു പഴയ കാര്യം ആലോചിക്കുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ്, അതായത് 3 വർഷങ്ങൾക്ക് മുമ്പ് സരയുവിന് ഒരു നെക്ലസ് നമ്മുടെ കിരൺ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് വാങ്ങിച്ചു കൊടുത്തപ്പോഴേക്കും സരയു അത് കണ്ടിട്ട് കിരണിനോട് പറയേണ്ടത്, ഹെടാ ഇത്രയും പേരുള്ള നെക്ലസ് ആണോ നീ മേടിച്ചത്, നീ എന്നോട് പറഞ്ഞില്ലല്ലോ. അതെന്തിനാ പറയണത്, വിലയിലാണോ നീ ആൾക്കാരെ അളക്കണേന്ന് പറയുമ്പോൾ അതെ, കുറച്ച് കാര്യങ്ങളൊക്കെ വിലയിലേ അളക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയാണ്. അവനൊരു സാധനം കൊണ്ട് വന്നിരിക്കണത് എന്നൊക്കെ പറഞ്ഞിട്ട് വല്ലാത്ത മോശമായിട്ടൊക്കെ കിരണിനോട് സംസാരിച്ചിട്ട് ആ നെക്ലസ് ഒക്കെ കിരണിന്റെ മുഖത്തേക്ക് ഇങ്ങനെ വലിച്ചെറിയുന്നുണ്ട് കേട്ടോ. കിരൺ വല്ലാതെ അപമാനിക്കുന്നുണ്ട്. അങ്ങനെ കിരൺ ഇങ്ങനെ സരിയുടെ അടുത്ത് മര്യാദക്കൊക്കെ സംസാരിക്കുമ്പോൾ കല്യാണത്തിന് മുമ്പൊക്കെ സരയു വളരെ മോശമായിട്ടാണ് കിരണിനോട് പെരുമാറിയത്. ശേഷം കല്യാണി വന്നപ്പോഴേക്കും കിരൺ കല്യാണിയിട്ട് അടുത്തതും സരയു ആലോചിക്കുന്നുണ്ട്. ആദ്യമായിട്ട് കല്യാണിനെ കിരൺ കണ്ടതും കല്യാണി വീഴാൻ പോയപ്പോഴേക്കും കിരൺ താങ്ങി പിടിച്ചതൊക്കെ ആലോചിക്കുകയാണ് സരയു. ശേഷം സരയു മനസ്സിൽ വിചാരിക്കുകയാണ് ജീവിതം വളരെ സ്മൂത്തായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെന്ന്. ആ കല്യാണി വന്നതോടുകൂടി തന്നെ ജീവിതം അല്ല അവതാളത്തിലായത്. അവൻ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ അവന്റെ കുഞ്ഞിനെയും പ്രസവിച്ച് സുഖമായിട്ട് ജീവിക്കായിരുന്നു. കമ്പനി എൻ്റെ കയ്യിലായാനെ. ആ കല്യാണി വന്നതോടുകൂടി എൻ്റെ സ്ഥാനത്ത് ഇപ്പൊ അവളാ കയറിയിരിക്കണത്. അവന്റെ കുഞ്ഞിനെയും പ്രസവിച്ച് എൻ്റെ കമ്പനിയും കൈക്കലാക്കി അവൾക്കെല്ലാം കിട്ടി, എനിക്ക് മാത്രം ഒന്നും കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞ് സരയു ഭ്രാന്ത് പിടിച്ചിരിക്കട്ടോ. ശേഷം അകത്ത് കയറി പോകുന്നുണ്ട്. ഷാരി ചോദിക്കണ്ടേ, എല്ലാ മോളെ നീ എവിടേക്കാ പോണത്? എനിക്ക് പുറത്തു വരെ പോണം. അല്ല ഭക്ഷണം എടുത്തിട്ടുണ്ട്, എനിക്ക് വേണ്ട, നിങ്ങൾ വേണമെങ്കിൽ കഴിച്ചോ എന്ന് പറയാണ്. അല്ല മോളെ, മോളുടെ പെരുമാറ്റം കാണുമ്പോൾ എനിക്ക് പേടിയാവുന്നു. എന്നോട് മാത്രമുള്ളൂ മോൾ ഇങ്ങനെ. മനോഹറിന്റെ അടുത്ത് നല്ല രീതിയിലാണ് സംസാരിക്കണത്. അത് എൻ്റെ മനസ്സിൽ അമർഷമൊക്കെ അടക്കി പിടിച്ചിട്ടാണ് മനുവേട്ടനോട് ഞാൻ സംസാരിക്കണത്. മോളെ ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ എനിക്കെന്തോ പേടിയാവുന്നു. മോളിന് സത്യങ്ങൾ എന്തെങ്കിലും അറിഞ്ഞിട്ടുണ്ടോ? സത്യങ്ങളോ? എന്ത് സത്യങ്ങൾ? എന്താ നിങ്ങൾ ഉദ്ദേശിച്ചത്? ഏയ് ഒന്നുമില്ല മോളു, അതെ എന്തെങ്കിലും ഉണ്ടെങ്കിലേ മനസ്സിൽ വെച്ചോ, ഞങ്ങൾ അമേരിക്ക പോകാൻ പോവാ, ഇനി നിങ്ങൾ എൻ്റെ അടുത്ത് ഒന്നും ചോദിക്കാൻ നിൽക്കണ്ട എന്ന് പറഞ്ഞിട്ട് സരയു അവിടെ നിന്ന് ഇറങ്ങിപ്പോവാണ്. നേരെ പോണത് ഒരു ഓർഫണേജിലേക്കാട്ടോ. അവിടുത്തെ സിസ്റ്ററിനെ സരയു കാണാൻ വേണ്ടി ഇരിക്കുകയാണ്. സിസ്റ്റർ ചോദിക്കണ്ടേ എന്താ നിങ്ങളുടെ പ്രശ്നം ചോദിക്കുമ്പോൾ, സിസ്റ്റർ എനിക്കൊരു മോളുണ്ട്, അവളെ ഇവിടെ ഏറ്റെടുക്കാവോ? ഏറ്റെടുക്കാനോ? അതിന് നിങ്ങളുടെ മകൾ അനാഥയല്ലല്ലോ, നിങ്ങളുടെ കുഞ്ഞല്ലേ, സ്വന്തം കുഞ്ഞല്ലേ. അതെ, നിങ്ങളുടെ കഴുത്തിൽ താലിയുണ്ട്, അപ്പൊ ഭർത്താവ് ഉണ്ടെന്ന കാര്യത്തിലും സംശയമൊന്നുമില്ല. എന്താ നിങ്ങളുടെ ഭർത്താവിന്റെ കുഞ്ഞല്ലേ അത്? അയ്യോ മാഡം, എൻ്റെ ഭർത്താവിന്റെ കുഞ്ഞ് തന്നെയാ, പക്ഷെ എൻ്റെ ഭർത്താവിന്റെ ജീവചരിത്രം കേട്ടതിന് മാഡത്തിന് വിഷമമാകും. അതെ, എനിക്ക് വിഷമമാവാനൊന്നുമില്ല. നിങ്ങളെ കണ്ടാലറിയാം നിങ്ങൾ ഏതോ വലിയ വീട്ടിലെ പെൺകുട്ടിയാണെന്ന്. നിങ്ങൾ എത്ര വരെ പഠിച്ചു? ഞാൻ സിവില് കഴിഞ്ഞതാ. ആ, നല്ല പഠിത്തമുണ്ട്. നിങ്ങൾക്ക് നല്ല പണിയെടുത്തിട്ട് മോളെ നോക്കിക്കൂടെ? അല്ലെങ്കിൽ ഇപ്പോഴത്തെ കാലത്തെ പെൺപിള്ളേർ എങ്ങനെ അങ്ങനെയാ, എന്തെങ്കിലുമൊക്കെ ഒരു ഇത് വന്നു കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് ജീവിക്കാനുള്ള ഒരു ഇതും അവർ കാണിക്കത്തില്ല. നോക്ക്, നിങ്ങളുടെ മോളെ ഇവിടെ എടുക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് പഠിപ്പുണ്ട്, വിവരമുണ്ട്, ആരോഗ്യമുണ്ട്. ഒറ്റയ്ക്ക് ജീവിച്ച് കാണിച്ചു കൊടുക്കണം സമൂഹത്തിൽ. കുഞ്ഞിനെ വേണ്ടിയിട്ട് നിങ്ങൾ ജീവിച്ച് പണിയെടുത്ത് ജീവിക്കണം. നിങ്ങൾക്ക് തോന്നുന്ന സമയത്ത് കുഞ്ഞിനെ ഉപേക്ഷിക്കാനും അതുപോലെ പിന്നെ തിരിച്ചെടുക്കാനുള്ള സ്ഥലമല്ല ഇത്. ഇവിടെയുള്ള കുഞ്ഞുങ്ങളെ ആർക്കും വേണ്ടാത്ത ഉപേക്ഷിക്കപ്പെട്ട കുഞ്ഞുങ്ങളാണ്. നിങ്ങളുടെ കുഞ്ഞിന് നിങ്ങളുണ്ട് അല്ലേ? നിങ്ങൾക്ക് വീട്ടുകാരും ഉണ്ടാവുമായിരിക്കും എനിക്ക് തോന്നുന്നത്. എന്തായാലും നിങ്ങൾക്ക് പഠിപ്പും വിവരമൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾ പണിയെടുത്ത് നിങ്ങളുടെ കുഞ്ഞിനെ നോക്ക് എന്ന് പറഞ്ഞിട്ട് സരയുവിനെ പറഞ്ഞേക്കാണ് സിസ്റ്റർ. സരയുക്കാണെങ്കിൽ ആകെ പെട്ടുപോകാട്ടോ. സരയു അങ്ങനെ അവിടെ തന്നെ നിൽക്കുകയാണ്. അതിനുശേഷം കാണിക്കണത് നമ്മുടെ ഡോക്ടർ വരുന്നുണ്ടോ, ICUവിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് കിരൺ കല്യാണിയുടെ അടുത്തും കാർത്തികടുത്തും അതുപോലെ കാദംബരി അടുത്തും പറയുന്നുണ്ട്, നിങ്ങളുടെ അച്ഛനെ കുറച്ച് സീരിയസ് അവസ്ഥയാണ്, ഓക്സിജൻ ലെവൽ ശരിയായിട്ടില്ല, ചുമക്കുമ്പോഴാണ് പ്രശ്നം. അപ്പൊ അതുകൊണ്ട് ഇപ്പോഴും ആ ഒരു സീരിയസ് അവസ്ഥ തരണം ചെയ്തിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ മൂന്ന് പേരും പോയി കണ്ടു, പക്ഷെ സംസാരിക്കാൻ നോക്കരുത്, സംസാരിപ്പിക്കാനും വിടരുത്, കാരണം ചുമച്ചു കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ കൈവിട്ട് പോകുമെന്ന് പറയാണ്. അങ്ങനെ ഡോക്ടർ കാണാൻ വേണ്ടി പറയുവാണ്, കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ അച്ഛനെ ചിലപ്പോൾ കാണാൻ പറ്റിയില്ല എന്ന് വരും, ആ ഒരു അവസ്ഥയിലാണ് നിങ്ങളുടെ അച്ഛൻ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. മൂന്ന് പെമ്മക്കളെ അദ്ദേഹം ഇപ്പൊ കണ്ണു തുറന്നിട്ടുണ്ട്, നിങ്ങൾ മൂന്ന് പേരും പോയി കണ്ടോ എന്ന് പറയാണ്. അങ്ങനെ മൂന്ന് പെമ്മക്കളും കൂടി പ്രകാശിന്റെ അടുത്തേക്ക് പോകുക കേട്ടോ. പ്രകാശിന്റെ അടുത്ത് അതിന് മുമ്പ് ഡോക്ടർ പറയുന്നുണ്ട്, നിങ്ങൾ ICUയിലാണ്, നിങ്ങളുടെ മക്കളാണ് ഇവിടെ കൊണ്ട് എത്തിച്ചെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അതുകൊണ്ട് പ്രകാശിന് ഭയങ്കര സന്തോഷമാവാണ്. അതിനുശേഷമാണ് ഈ മൂന്ന് പെമ്മക്കളും കൂടി പ്രകാശിനെ കാണാൻ വേണ്ടി ICUവിനുള്ളിലേക്ക് കയറുന്ന ഭാഗം. അപ്പൊ ആ ഒരു ഭാഗത്തോടെയാണ് എപ്പിസോഡ് തീർന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.